താനൂരിൽ കരിമൂർഖൻ മുട്ടകൾ ബക്കറ്റിൽ വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഊട്ടി വളർത്തി യുവാക്കൾ. സ്നേക്ക് റെസ്ക്യൂവർമാരും സന്നദ്ധ പ്രവർത്തകരുമായ സലാം അഞ്ചുടിയും ഷുഹൈബ് പരപ്പനങ്ങാടിയുമാണ് പാമ്പിൻ കുഞ്ഞുങ്ങളുടെ വളർത്തുകാരായി മാറിയിരിക്കുന്നത്.
കരിമൂർഖൻ മുട്ടകൾ ബക്കറ്റിൽ വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഊട്ടി വളർത്തുകയാണ് ഈ യുവാക്കൾ. സ്നേക്ക് റെസ്ക്യൂവർമാരും സന്നദ്ധ പ്രവർത്തകരുമായ സലാം അഞ്ചുടിയും ഷുഹൈബ് പരപ്പനങ്ങാടിയുമാണ് പാമ്പിൻ കുഞ്ഞുങ്ങളുടെ വളർത്തുകാരായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഷുഹൈബിനാണ് മുട്ടകൾ ലഭിച്ചത്. വിവരമറിയിച്ചതോടെ മുട്ട വിരിയിക്കാൻ സലാമും സന്നദ്ധനാവുകയായിരുന്നു. അതോടെ മുട്ടകൾ താനൂരിലെത്തിച്ച് സലാം ജോലി ചെയ്യുന്ന സ്ഥലത്തിന്റെ കെട്ടിടത്തിന്റെ മുകളിൽ സൗകര്യമൊരുക്കി. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് പുറത്തുവരാൻ സാധിക്കാത്ത ഉയരമുള്ള ബക്കറ്റിലേക്ക് മുട്ടകൾ മാറ്റുകയായിരുന്നു. ഒരു മുട്ടയൊഴികെ ബാക്കിയെല്ലാം ഇതിനകം വിരിഞ്ഞു കഴിഞ്ഞു. ഒരു ദിവസം മുതൽ 4 ദിവസം വരെ പ്രായമുള്ളവ ഈ കൂട്ടത്തിലുണ്ട്. പരപ്പനങ്ങാടിയിലെ ഒരു വീട്ടിൽ കരിമൂർഖനെ കണ്ടതോടെ നാട്ടുകാർ ഷുഹൈബിനെ വിളിക്കുകയായിരുന്നു. പാമ്പിനു വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മുട്ടകൾ ലഭിച്ചത്. മുട്ടകൾ സലാം മഞ്ചുടിയുടെ മേൽനോട്ടത്തിൽ വിരിയിച്ചെടുക്കുകയായിരുന്നു. പാമ്പുകളുടെ പരിചരണത്തിൽ പരിശീലനം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സലാമിനെയും ഷുഹൈബിനെയുമാണ് നാട്ടിൽ എവിടെ പാമ്പിനെ കണ്ടാലും വിളിയെത്തുക. സലാം നേരത്തെ നീർക്കോലി കുഞ്ഞുങ്ങളെയും വിരിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളിയായ സലാമിനും സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായ ഷുഹൈബിനും കൂട്ടായി സുഹൃത്ത് ഷെഫീഖുമുണ്ട്. ജോലിയും സന്നദ്ധ പ്രവർത്തനവുമെല്ലാം ജീവിതത്തെ തിരക്ക് പിടിച്ചതാക്കുമ്പോഴും കരിമൂർഖൻ കുഞ്ഞുങ്ങളുടെ അടുത്തെത്താനും അവയെ പരിചരിക്കാനും കൂടി സമയം കണ്ടെത്തുന്നുണ്ട് ഈ യുവാക്കൾ. വിരിയിച്ചവയെ അടുത്തയാഴ്ചയോടെ വനം വകുപ്പിന് കൈമാറാനുള്ള ഒരുക്കത്തിലാണിവർ. News bureau, Tirur.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം. valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടിയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. BVoc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.